ചൂടിനെ പ്രതിരോധിക്കാൻ ഗ്രീൻ റൂമുകളിൽ ഇനി മുതൽ പങ്കകൾ നിറയും.
ഉപജില്ലാ, ജില്ലാ, സംസ്ഥാനതല കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെ പരിഭവങ്ങൾക്ക് മറുപടിയായി മന്ത്രിയുടെ ഉറപ്പ്. മത്സരാർത്ഥികളെ മേക്കപ്പിനിരുത്തിയാൽ വേനൽക്കാലമാണെങ്കിൽ വിയർപ്പിലൂടെ മുഖത്തെ മേക്കപ്പ് ഒലിച്ചിറങ്ങുന്നത് ഒഴിവാക്കാനാണ് ഫാനിന്റെ സാന്നിധ്യത്തിൽ അനുമതിയായത്. ഇതുവരെ ഗ്രീൻ റൂമുകളിൽ ഫാൻ ഉണ്ടായിരുന്നില്ല. ഈ വർഷം മുതൽ വിയർക്കാതെ ആകാരഭംഗി വരുത്താം. പൗഡറും പേസ്റ്റും എവിടെയും ഒഴുകിപ്പോവില്ല. നെന്മാറ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി കൃഷ്ണയുടെ നിവേദനത്തിൽ വിദ്യാർത്ഥികളുടെ വിയർപ്പിന് ശമനം. കലോത്സവത്തിൽ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥിനിയാണ് പോത്തുണ്ടിയിലെ കൃഷ്ണ. ഉപജില്ലാ, ജില്ലാ, സംസ്ഥാനതല മത്സരങ്ങളിൽ മോഹിനിയാട്ടത്തിൽ എ ഗ്രേഡ് വരെ ഈ വിദ്യാർത്ഥി നേടിയിട്ടുണ്ട്. ഗ്രീൻ റൂമിൽ ഫാനിന്റെ അഭാവം ചൂണ്ടിക്കാട്ടി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കത്തെഴുതിയിരുന്നു. അധികം വൈകാതെ മന്ത്രിയുടെ മറുപടിയെത്തി. ഗ്രീൻ റൂമുകളിൽ ഈ വർഷം മുതൽ ഫാൻ സ്ഥാപിക്കാൻ അനുമതിയായ കാര്യം അറിയിച്ചുകൊണ്ടായിരുന്നു മന്ത്രിയുടെ മറുപടി. വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടിയിൽ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. സമ്മാനങ്ങൾ നേടിയാൽ അതിലേറെ സന്തോഷം. ഫാനിന്റെ കാര്യത്തിൽ കൃഷ്ണ മന്ത്രിയോട് നന്ദി പറയുകയും ചെയ്തു.
ഞാനൊരു ഭരതനാട്യ നർത്തകിയും കൂടെയാണ്. ഭരതനാട്യവും മോഹിനിയാട്ടവും ഫോക്കും ഒക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. എല്ലാ ഐറ്റവും ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് കലോത്സവത്തിന് മെയിനായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നൊരു ബുദ്ധിമുട്ട് ഗ്രീൻ റൂമിൽ ഫാൻ ഇല്ലാത്തതായിരുന്നു. ബാക്കി എല്ലായിടത്തും ഫാനുണ്ട്. അതിന് ഒരു പരാതി ശിവൻകുട്ടി അങ്കിളിന് സമർപ്പിച്ചു. അതിന് കുറച്ച് നാൾക്ക് ശേഷം തന്നെ അതിന് മറുപടി വന്നു. അതിനെനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിനെ അതിനെ തുടർന്ന് പിന്നീട് ഞാൻ ചെന്ന എല്ലാ വേദികളിലും ഫാൻ ഉണ്ടായിരുന്നു. അതിനെനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഈ ചെറിയ പരാതി സ്വീകരിച്ച് അതിന് നടപടിയെടുത്തതിന് എനിക്ക് ശിവൻകുട്ടി അങ്കിളിനോട് വളരെ നന്ദിയുണ്ട്. അതുപോലെ സന്തോഷം.
ക്യാമറാമാൻ സുകേഷ് വല്ലങ്ങിക്കൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും Rajendran Kallepally, U T V news, Palakkad.